കാട്ടുപൂവനും പിടക്കോഴികളും. ഒരു കാട്ടിൽ കുറേ കാട്ടുകോഴികളുണ്ടായിരുന്നു. അവയ്ക്കിടയിൽ ഒരൊറ്റ പൂവൻ കോഴിയേ ഉണ്ടായിരുന്നുള്ളൂ. പൂവൻ കോഴി അതിരാവിലെ ഉണർന്ന് കൂകി വിളിക്കും. അത് കേട്ടാണ് പിടക്കോഴികൾ ഉണർന്നിരുന്നത്. എന്നാൽ ഒരു നാളിൽ പൂവൻകോഴിക്കൊരു തോന്നലുണ്ടായി. ഞാൻ കൂകി വിളിക്കാതെ പിടക്കോഴികൾ എങ്ങനെ ഉറക്കമുണരും? ഒന്ന് കണ്ടിട്ട് തന്നെ. പിറ്റേന്നും പതിവ് പോലെ പൂവൻ കോഴി അതിരാവിലെ ഉറക്കമുണർന്നു. എന്നാൽ അന്ന് പിടക്കോഴികളെ പരീക്ഷിക്കുന്നതിനായി പൂവൻ കോഴി കൂകി വിളിച്ചില്ല. അന്ന് പിടക്കോഴികൾ ഉറക്കമുണർന്നത് ഏറെ വൈകിയായിരുന്നു. അത് കണ്ട് പൂവൻ കോഴി ഉള്ളാലെ സന്തോഷിച്ചു. തൻ്റെ കൂകി വിളിക്കാനുള്ള കഴിവിൽ അഭിമാനം കൊണ്ടു. പിന്നീടുള്ള ദിവസങ്ങളിലും പൂവൻകോഴി കൂകി വിളിച്ചില്ല. മാത്രമല്ല, അതിരാവിലെ എഴുന്നേൽക്കുന്ന പതിവും പൂവൻകോഴി ഉപേക്ഷിച്ചു. നാളുകൾ പലത് കടന്നുപോയപ്പോൾ പിടക്കോഴികൾ പൂവൻകോഴി കൂകി വിളിക്കാതെ തന്നെ അതിരാവിലെ എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ പൂവൻ കോഴിക്കാകട്ടെ ഏറെ പുലർന്ന ശേഷം മാത്രമേ ഉറക്കമുണരാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഒരു നാളിൽ അതിരാവിലെ പൂവൻ കോഴി ഒരു ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. പൂവൻ കോഴിക്ക് തൻ്റെ ചെവികളെ വിശ്വസിക്കാനായില്ല. താനല്ലാതെ മറ്റൊരു പൂവനും കാട്ടിലില്ലാതിരിക്കെ ആരാണ് അതിരാവിലെ കൂകി വിളിച്ചത്? കണ്ണു തുറന്ന് ചുറ്റും നോക്കിയ പൂവൻ കോഴി കണ്ടത് തൊട്ടടുത്ത ഒരു മരച്ചില്ലയിലിരുന്ന് ഒരു കൊച്ചു പൂവൻ കൂകി വിളിക്കുന്നതാണ്. തൻ്റെ അധികാര പരിധിയിലേക്ക് കടന്നു വന്ന കൊച്ചു പൂവൻ കോഴിയോട് പൂവൻ കോഴിക്ക് എന്തെന്നില്ലാത്ത അരിശം തോന്നി. തൻ്റെ പ്രാഭവം പ്രകടിപ്പിക്കുന്നതിനായി പൂവൻ കോഴി ആകാശത്തിലേക്ക് തലയുയർത്തിപ്പിടിച്ച് കൂകി വിളിക്കാൻ മുതിർന്നു. എന്നാൽ എത്ര തന്നെ ശ്രമിച്ചിട്ടും പൂവൻ കോഴിക്ക് കൂകി വിളിക്കാൻ കഴിഞ്ഞില്ല. ഏറെ നാൾ കൂകി വിളിക്കാതിരുന്ന പൂവൻ കോഴിക്ക് കൂകി വിളിക്കാനുള്ള കഴിവ് തന്നെ നഷ്ടപ്പെട്ടിരുന്നു. കൂകി വിളിക്കാൻ പോലും അറിയാതിരിക്കുകയും ഏറെ പകൽ ചെന്ന് മാത്രം ഉറക്കമുണരുകയും ചെയ്യുന്ന പഴയ പൂവൻ കോഴിയെ കാട്ടിലെ പിടക്കോഴികൾ ഗൗനിച്ചു കൂടിയില്ല. അവയെല്ലാം തന്നെ കാട്ടിലേക്ക് പുതിയതായി കടന്നു വന്ന പൂവനെ തങ്ങളുടെ പൂവനായി അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. ഒരു പൂവൻ കോഴിയുടേതായ കഴിവുകൾ നഷ്ടപ്പെട്ട് പൂവനും പിടയുമല്ലാത്തവനായി നിന്ദിതനായി തലതാഴ്ത്തി നടന്ന വേളയിൽ പൂവൻ കോഴി ഓർത്തു, പിടക്കോഴികളെ പാഠം പഠിപ്പിക്കുന്നതിനായി കൂകി വിളിക്കാൻ മടിച്ചതുമൂലം എന്തു നേട്ടമാണ് എനിക്കുണ്ടായത്? കൂകി വിളിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. വൈകി എഴുന്നേൽക്കുന്ന ദുശീലത്തിൻ്റെ ഉടമയുമായി. ഗുണപാഠം: മറ്റുള്ളവരെ പാഠം പഠിപ്പിക്കുന്നതിനായി സ്വന്തം കഴിവുകൾ മറച്ചുവെക്കുന്നവനെ ആവശ്യനേരത്തെ അവ ഉപകരിച്ചെന്ന് വരില്ല.